സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നു. മെയ് മാസത്തിലെ പെൻഷൻ തുക എന്ന് ലഭിക്കും എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കളുടെ കുടിശ്ശികയിൽ ഒരു ഗഡു അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചു.
കുടി
മെയ് മാസത്തെ പെൻഷനൊപ്പം ഒരു ഗഡു കുടിശ്ശികയും കൂടി നൽകാൻ നിർദ്ദേശിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. മെയ് മാസം, അതായത് ഈ മാസം ഏകദേശം പകുതിക്ക് ശേഷമായിരിക്കും പെൻഷൻ തുക വിതരണം ആരംഭിക്കുന്നത്. ഇതിനായി ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപ വേണ്ടിവരും. ഓരോ ഗുണഭോക്താവിനും മെയ് മാസം, അതായത് ഈ മാസം ലഭിക്കുന്ന തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമായിരിക്കും. രണ്ട് ഗഡുക്കൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്തിരുന്നു. ബാക്കി മൂന്ന് ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷം നൽകാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം മാർച്ച് മുതൽ അതായത് മാസത്തെ പെൻഷൻ വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാസത്തെ മെയ് മാസത്തെ പെൻഷൻ വിതരണവും ഈ മാസം പകുതിയോടെയൊക്കെ ആകുമ്പോഴേക്കും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അർഹതപ്പെട്ടവർക്ക് പെൻഷൻ തുക ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഇരിക്കുന്നു.
ഇതുപോലുള്ള ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.